ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ ചിലങ്കകെട്ടാണ്. അപ്പോൾ അതിനുള്ള സാ- പരിപാടീസാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഊഞ്ഞാലിട്ട് ഇരിക്കുവാണ്. ഞാനെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ചിലങ്കയൊക്കെ വെച്ചു, താലമുണ്ട്, ഫ്രൂട്ട്സൊക്കെ വെച്ച് താലമുണ്ട്, പിന്നെ നടരാജൻ്റെ വിഗ്രഹമുണ്ട്, ലഡുവുണ്ട്, പായസമുണ്ട്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടി ഞങ്ങൾ കുറച്ച് പൂ മാലയും ഈ നെറ്റിപ്പട്ടമൊക്കെ വെച്ചു. ഫ്രണ്ട്സ്, അപ്പോൾ teacher വന്നിട്ടുണ്ട്. അപ്പോൾ ചടങ്ങുകളൊക്കെ തുടങ്ങാറായി.
ഹായ് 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 സൂപ്പറായിട്ടാണ്.
ടീച്ചറെ വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ചു കഴിഞ്ഞു. താലമൊക്കെ കൊടുത്തു. chilanga teacher തന്നു. ഇനി chilanga കെട്ടാൻ പോവാണ്. തൊട്ടൊക്കെ തൊഴുത്, chilanga തൊട്ടൊക്കെ തൊഴുത് ഇനി chilanga കെട്ടാൻ പോവാണ്.
കാലം നോക്കി വലുത് വേണ്ട, നേരെ നിന്നിട്ടിങ്ങനെ.
ഇനി അടുത്ത ഡാൻസ് ഒക്കെ ചെയ്ത് ചെയ്യാൻ പോവാണ്.
താ കിടതകു ത തെയ് തെയ്യം ത താ കിടതകു താം ധ താം കിടതകു തൈ ത തൈ താം ധ താം കിടതകു തൈ ത തൈ താം ധ താ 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 തൈ ത തൈ താം ത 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 തൈ താം ത തൈ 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 ത തൈ താം ധ താം കിടത്ത തൈ ത തൈ താം ധ താം കിടത്തക്കു തൈ ത തൈ താം ത തൈ ത തൈ താം.
അപ്പോൾ ഗൈസ്, chilanga കെട്ടുള്ള പോസാണ് ഇനി. ഇതാണ് എൻ്റെ ടീച്ചറ്. ഞാനും ടീച്ചറുമായിട്ട് താലമൊക്കെ ആയിട്ടുള്ള ഫോട്ടോയാണ്, നടരാജൻ്റെ വിഗ്രഹമൊക്കെ വെച്ച്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.